നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ആലുക്കോ മാമത്തിലാണ്. ഇവർക്ക് ബ്രാഞ്ചസും ഉണ്ട്, കരിക്കകത്താണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവർക്ക് പലതരം ടൈപ്പ് സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസും ഉണ്ട്. അതിലുള്ളതാണ് ഈ പെട്ര സ്റ്റീൽ ഡോർസ്. നമുക്കതിലേക്ക് കടക്കാം. ഇതിപ്പോൾ ഉള്ളത് പെട്ര സ്റ്റീൽ ഡോറിന്റെ ഒരു മോഡലാണ്, മദർ ആൻഡ് സൺ മോഡൽ. ഇതിലേക്ക് നമുക്ക് ഈ ഡോറ് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാതിരിക്കാം. ആസ് പെർ your requirement ആയിരിക്കും. എങ്ങനെയായിരിക്കും ഇത് ഓപ്പൺ ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് പരിചയപ്പെടാം പെട്ര സ്റ്റീലിന്റെ തന്നെ വേറൊരു ഡോർ മോഡലാണ്. ഇതിങ്ങനെയായിരിക്കും. അടുത്തതായിട്ട് നമുക്കുള്ളത് ഇതിന്റെ തന്നെ മെഷുള്ള മോഡലാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇൻസൈഡ് ആയിട്ടും ഓപ്പൺ ചെയ്യാൻ പറ്റും.
നമ്മുടെ ടാറ്റ പ്രവേശ് സ്റ്റീൽ ഡോസാണ്, അതിന്റെ ഡിസ്പ്ലേ ആണ് നമുക്കിവിടെ ഉള്ളത്. ഈ സ്റ്റീൽ ഡോസിന്റെ പ്രത്യേകത ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. തടി മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് സ്റ്റീൽ ഡോസ് ആൻഡ് സ്റ്റീൽ വിൻഡോസിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം എക്കോ ഫ്രണ്ട്ലിയാണ്, മോർ സ്ട്രോങ് ആണ്. പിന്നെ നമുക്ക് തടിയുടെ ലഭ്യത പൊതുവേ കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് അതിന്റെ വർക്കേഴ്സിനെയും കിട്ടാനില്ല. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റീൽ ഡോർ, സ്റ്റീൽ വിൻഡോസ് ഇപ്പം വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ളത്. അതിൽ ടാറ്റ പ്രവേശിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ആകെ 3 ഡീലറാണ്. അതിൽ ഒരു ഡീലറാണ് അലൂക്കോ. അതിന്റെ ഡോസ് ആൻഡ് വിൻഡോസ് വിവിധ മോഡലുണ്ട്. അത് നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഷോറൂമിൽ വന്നാൽ നേരിട്ട് അത് കണ്ട് മനസ്സിലാക്കാം. അത്തരം ഡോറുകൾ വളരെ മോഡലുള്ളതും പിന്നെ അതുപോലെ തന്നെ റേറ്റ് വളരെ കുറഞ്ഞ രീതിയിലും കൂടിയ രീതിയിലും വിവിധ തരം ഡോറുകളുണ്ട്. ഡിജിറ്റൽ ലോക്കിംഗ് സിസ്റ്റമുണ്ട്, അതുപോലെ വിൻഡോസ് ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളൊരു വീട് വയ്ക്കുമ്പം ഇതിന്റെ ഡോസിന്റെയും വിൻഡോസിന്റെയൊക്കെ ഓപ്പണിങ് നമ്മൾ ഇട്ടങ്ങ് പോയാൽ മതി. ഇത് ലാസ്റ്റിൽ നമ്മുടെ ഫൈനൽ, അതായത് ഒരു കോട്ട് പെയിൻറ്റ് ഒക്കെ ആയതിന് ശേഷം ടാറ്റയിൽ നിന്ന് തന്നെയാണ് ടീം വന്ന് ഈ ഡോർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്.
അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പെട്ര സ്റ്റീലിന്റെ തന്നെ ഡിജിറ്റൽ ലോക്കാണ്. ഇത് നമുക്ക് ഡിജിറ്റൽ ലോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ ഭയങ്കര സേഫ്റ്റിയാണ്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് പലതരമായിട്ട് ഇത് പാസ്വേഡും ഇൻസെർട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഡോസുകൾ ഇതൊരു മോഡലാണ്, റിഫ്ലക്ഷൻ ടൈപ്പ് എന്ന് പറയും. ഈ മോഡൽ കണ്ട വുഡൻ ടെക്സ്ചറാണ് ഇതിലുള്ളത്. ഡബിൾ ലോക്കിംഗ് സിസ്റ്റം, കട്ടളയൊക്കെ നല്ല 6 ഇഞ്ച് കട്ടള, ആ രീതിയിലൊരു ഡോറ്. ഇത് പ്ലെയിൻ സ്റ്റീൽ, അങ്ങനെ ഒരു ഡോറാണ് ഇതുള്ളത്. തൊട്ടടുത്ത് വുഡിൻ്റെ ഒരു പ്ലെയിൻ വുഡ് ഫിനിഷിലുള്ള ഒരു ഡോറാണ് ഈ ഡോറ്. ഈ ഡോറ് എംബോസ്ഡ് ടൈപ്പ് എന്ന് പറയും ഇത്തരം ഡോർ. ഇതൊക്കെ മെയിൻ ഡോറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിനെല്ലാം അടിപ്പടി കാണും. നമ്മൾ ഇൻറ്റേർണൽ പർപ്പസിനുള്ള ബെഡ്റൂം ഡോറിനൊക്കെ അടിപ്പടി ഇല്ലാത്ത ഡോറാണ്. അതുപോലെ തന്നെ ഇത് വേറൊരു ടൈപ്പ് ഡോറ്. ഇതെല്ലാം ടാറ്റ പ്രവേശിൻ്റെ ഡോറുകളാണ്. അതുപോലെ വിൻഡോസിൻ്റെ മോഡലാണ് ഇവിടെ ഡിസ്പ്ലേയിലുള്ളത്. അലൂക്കോയിലുള്ള മറ്റ് പ്രോഡക്റ്റുകൾ ഒന്നൊന്നായി ഞാൻ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ ടോയ്ലറ്റ് ഡോറിൻ്റെ സെക്ഷനാണ്. ഇത് മിനി PVC, ഇത് FRP door, ഇത് FRP door glass design ഉള്ളത്, ഇത് UPVC door. അപ്പം നമുക്ക് സ്റ്റീൽ ഡോർ അല്ലാതെ ടോയ്ലറ്റ്, സ്റ്റോർ റൂം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇത്തരം ഡോറുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മോഡുലാർ കിച്ചൺ. മോഡുലാർ കിച്ചൺ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉണ്ട്. 304 ഗ്രേഡ് സ്റ്റീലിൻ്റെ മോഡുലാർ കിച്ചണാണ്. ഈ കിച്ചൺ തന്നെ നമുക്ക് പല റേഞ്ചിലുള്ള കിച്ചണുണ്ട്. ഇത് സെൻഗോബിൻ്റെ ഗ്ലാസ്സാണ് ഇതിൻ്റെ ഈ കവർ ചെയ്തിരിക്കുന്ന ഡോറിന്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ റേഞ്ച് കുറഞ്ഞ കിച്ചൺ വേണമെങ്കിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ കിച്ചണുണ്ട്. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്ത കിച്ചണാണ്. അതുപോലെ തന്നെ ഇനി കിച്ചൺ വേറൊരു റേഞ്ചുണ്ട്. നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് റിയൽ പ്ലാസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു UPVC kitchen unit ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു സൈഡിലാണ് അതിൻ്റെ ഡിസ്പ്ലേ ഉള്ളത്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇത് നമുക്ക് UPVCയുടെ വിൻഡോസാണ്, ഓപ്പൺ വിൻഡോയാണ്. ഇതിൻ്റെ ഓപ്പൺ വിൻഡോയുമുണ്ട്, സ്ലൈഡിങ് വിൻഡോയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് വീട് വയ്പ്പുമായിട്ട് ബന്ധപ്പെട്ട് അലൂക്കോയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രോഡക്റ്റ് അലൂക്കോയിലുണ്ട്. സ്റ്റീൽ ഡോർ മാത്രമല്ല, UPVC door, UPVC window, modular kitchen, WPC door, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ്. പെട്ര സ്റ്റീൽ ഡോറിൻ്റെ ആ ഡിസ്പ്ലേ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പ്രത്യേകത, ഈ പെട്ര സ്റ്റീൽ ഡോറാകുമ്പോൾ ഒരുപാട് മോഡൽ, വെറൈറ്റി മോഡലുണ്ട്. തടിയെ വെല്ലുന്ന രീതിയിലുള്ള ഡിസൈനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൾട്ടി ലോക്കിംഗ് സിസ്റ്റമാണ്. നമ്മൾ ഒരു കീ തിരിക്കുമ്പോൾ 13 സ്ഥലത്താണ് ഇതിൻ്റെ നോബുകൾ, ബുള്ളറ്റുകൾ പോകുന്നത്. അത്രയ്ക്ക് സേഫ്റ്റിയാണ് ഈ ഡോറ്. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടള നമുക്ക് 6 ഇഞ്ച്, പിന്നെ നമുക്ക് 5 ഇഞ്ചുണ്ട്, 6 ഇഞ്ചുണ്ട്, 9 ഇഞ്ചുണ്ട്. വലിയ നമ്മൾ കെട്ടുന്ന ഭിത്തിയുടെ അതേ അളവിലുള്ള കട്ടള വരെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് നമ്മുടെ അടുത്തൊരു സെക്ഷനാണ്. ഇത് HDHMR door എന്ന് പറയും. High density high moisture resistance. അങ്ങനത്തെ ഈ ഡോറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളം നനഞ്ഞാൽ കുഴപ്പമില്ല. ഒരുപാട് ഡിസൈനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഡിസൈൻ. ഈ ഡോറിൻ്റെ തന്നെ ഡിസ്പ്ലേ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
HDHMR door എന്ന് പറയുന്നത് ഇപ്പം കേരളത്തിൽ രണ്ട് സ്ഥലത്തേ ഉള്ളൂ. ഒന്ന് പാലക്കാടും ഒന്ന് ഞങ്ങളുമാണ് അതിൻ്റെ ഡീലർഷിപ്പ് എടുത്തിട്ടുള്ളത്. അതാണ് HDHMR door. അടുത്തൊരു സെക്ഷൻ ഫെറോ സ്കിൻ ഡോർ എന്ന് പറയും. ഫെറോ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റാണിത്. ഇത് സ്കിൻ ഡോർ സെക്ഷനിൽ വരുന്നതാണ്. ഇത് സ്കിൻ ഡോറിന് ലാമിനേഷൻ ടൈപ്പ്, അതുപോലെ തന്നെ സ്കിൻ ഡോറിൽ പെയിൻറ്റ് ചെയ്യാവുന്ന മോഡലിലുള്ളതാണ്. ഒരു 7000 8000 ആ റേഞ്ചിലാണ് ഈ ഡോറിൻ്റെ വില. ഇനി നമുക്ക് അലൂക്കയിൽ ഈ ലേറ്റസ്റ്റ് മോഡൽ മൊസ്കിറ്റോ നെറ്റുകളുണ്ട്. റോളപ്പ് ടൈപ്പ്, പ്ലീറ്റഡ് ടൈപ്പ് അങ്ങനെ പറയും. ഇത് റോളപ്പ് ടൈപ്പാണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നമ്മൾ പുറത്തുനിന്ന് വരുന്നതാണ്. അമേരിക്കൻ്റെ മെറ്റീരിയലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് 5 വർഷം വാറണ്ടിയൊക്കെ ഉള്ളതാണ്. ഇത് റോളപ്പ് ടൈപ്പ് എന്ന് പറയും. അതുപോലെ ഇത് പ്ലീറ്റഡ് ടൈപ്പാണ്. ഇത് നമുക്ക് ബാൽക്കണി ഡോറ്, മറ്റ് മെയിൻ ഡോറ്, വിൻഡോസ് എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഡിസ്പ്ലേ യൂണിറ്റാണിത്. നമ്മൾ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് എന്നിവയ്ക്ക് നമ്മൾ റാക്ക് ചെയ്യുന്നുണ്ട്. ആലപ്പുഴ മുതൽ കന്യാകുമാരി വരെ ഉള്ള ജില്ലകളിലാണ് ഞങ്ങളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി hyper market, super market and textiles ഇതിനൊക്കെ നമ്മൾ റാക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ. ബാക്കി ഇവിടെ നമ്മുടെ ഷോറൂമിൽ വന്നാൽ ഈ ഡിസ്പ്ലേ റാക്കിൻ്റെ എല്ലാ മോഡലുകളും നമുക്ക് കണ്ട് അതിൻ്റെ ക്വാളിറ്റി വിലയിരുത്താവുന്നതാണ്. ഇത് നമ്മുടെ മോഡുലാർ ഫാർമസി റാക്കാണ്. നമുക്കിപ്പം ഫാർമസികളിലൊക്കെ നമ്മൾ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് അൽക്കോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. അതിൻ്റെയും ഡീലർഷിപ്പ് അലൂക്കോയ്ക്കുണ്ട്. ഇത് നമ്മുടെ UPVC modular കിച്ചൻ്റെ സെക്ഷനാണ്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് UPVCയുടെ മോഡുലാർ കിച്ചൺ. അപ്പോൾ കിച്ചൺ യൂണിറ്റ് ഇത് നമ്മുടെ ലിവിങ് പാർട്ടീഷൻ എന്ന് പറയും. നമ്മുടെ ഹോളും കിച്ചണും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പാർട്ടീഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടാൽ ഉടൻ ലുക്കാണ്, പക്ഷേ UPVC ആണ് ഫുൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത സെമി ഫയർ റേറ്റഡ് ആണ്. നനഞ്ഞാൽ കുഴപ്പമില്ല, ചെതലെടുക്കില്ല, ഉളുക്കില്ല, വെള്ളം കോരി ഒഴിച്ചിട്ടിരുന്നാലും ഒരു കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. ഇത് നമുക്ക് സാധാരണ മോഡുലാർ കിച്ചൺ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ നമുക്ക് പല ഡിസൈനിൽ പല കളറിൽ ഒരുപാട് കളറിൻ്റെ കാറ്റലോഗ് നമുക്കുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം.
കിച്ചൺ തന്നെ, കിച്ചൻ്റെ എല്ലാവിധ ഹാർഡ്വെയർ ആക്സസറീസും, ഓയിൽ പുൾ ഔട്ട്, നമ്മൾ കട്ട്ലറി സെറ്റ് എല്ലാം ഇതിൽ സാധാരണ മോഡുലാർ കിച്ചൻ്റെ ചെയ്യുന്ന അതേ വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഫുൾ UPVC ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ UPVCയിലെ വാർഡ്രോബ്സ് നമുക്ക് കാണാം. ഇവിടെ എല്ലാത്തിനും ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇതും UPVCയുടെ വാർഡ്രോബാണ്. ഇതും നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇഷ്ടമുള്ള കളറിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതിൻ്റെ ലോഫ്റ്റ് യൂണിറ്റ്, അതുപോലെ തന്നെ ഡ്രസ്സിങ് യൂണിറ്റ്, ഇതെല്ലാം UPVC ആണ്. ആ കോർണർ ചെയ്തിരിക്കുന്ന ഷെൽഫിംഗ് സിസ്റ്റം അതെല്ലാം UPVCയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് TV unit, ഇപ്പം നമുക്ക് വീടുകളിൽ നോർമലായിട്ട് കാണുന്ന ഒരു ഫുൾ വോൾ ഏരിയ TV യൂണിറ്റാണ്. ലുവർ പാനലിങ്, അതുപോലെ ബോട്ടം ഷെൽഫിംഗ് സിസ്റ്റം, ഒത്തിരി വർക്കുകൾ നമുക്ക് UPVC ഉപയോഗിച്ച് ചെയ്യാം. അലൂക്കോയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം ഒരു ഫുൾ ഒരു വീടിനാവശ്യമേ അത്യാവശ്യം വേണ്ട എല്ലാ സ്ഥാനത്തിൻ്റെയും ഡിസ്പ്ലേ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ 10 വർഷത്തിൽ കൂടുതൽ വാറണ്ടി തരുന്നുണ്ട്. ഇതിൻ്റെ എന്ത് മെയിൻ്റനൻസ് വന്നാലും അലൂക്കോ റെഡിയാണ്. അതിൻ്റെ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഒരു അലൂക്കോയിൽ വന്ന് ഈ ഡിസ്പ്ലേ കണ്ട് വിലയിരുത്തിയതിന് ശേഷം തീരുമാനിക്കുക UPVC modular kitchen and interior works വേണോ വേണ്ടയോ എന്നുള്ളത്. ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റുകൾ മാത്രമുള്ള ഒരു വ്യത്യസ്തമായ സ്ഥാപനമാണ്. ഡോസ്, വിൻഡോസ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഡിസ്പ്ലേ റാക്കിംഗ് സിസ്റ്റം. ഓണം പ്രമാണിച്ച് നിരവധി ഡിസ്കൗണ്ട് സെയിലൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഷോറൂം സന്ദർശിക്കണം. അതുപോലെ തന്നെ ഈ ഓണം ആഘോഷിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെയും അലൂക്കോയുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.